thank mm -hmm. you ഏറ്റുനർത്തുന്ന എല്ലാ പ്രസിദ്ധിമാരെയും ഈ തിരുനാൾ പങ്കെടുക്കുന്ന എല്ലാ ഇടവക അംഗങ്ങളെയും ഇതര ഇടവക അംഗങ്ങളെയും മറ്റ് മതസ്ഥരെയും ദിവസം പ്രത്യേകമായി കരിസമ്മയുടെ സംരക്ഷണത്തിനും ഭരമേൽപ്പിക്കാം തിരുനാളിൻ്റെ ഈ മോദിനങ്ങൾ വലിയ കൃപയുടെയും അനുഗ്രഹത്തിൻ്റെയും ദിവസങ്ങളായി മാറട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം നല്ല കാലാവസ്ഥയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം ഈ ദിനങ്ങൾ സന്തോഷത്തിൻ്റെയും വിശുദ്ധീകരണത്തിൻ്റെയും ദിനങ്ങളായി നമുക്ക് മാറട്ടെ കൊടിയേരി കർമ്മത്തിൽ ഭക്തിപൂർവം നമുക്ക് വന്നു ചേരാം